KAS നിയമനത്തിനായി വിജ്ഞാപനം ഇറക്കാൻ സർക്കാർ തീരുമാനമായി. അടുത്ത മാസം 7-ന് വിജ്ഞാപനം പുറത്തിറക്കും. പ്രാഥമിക പരീക്ഷ ജൂൺ 14-നും അന്തിമ പരീക്ഷ ഒക്ടോബർ 17, 18 തീയതികളിലും നടത്തും. റാങ്ക് ലിസ്റ്റ് അടുത്ത വർഷം ഫെബ്രുവരി 16-ന് പ്രസിദ്ധീകരിക്കും. KR Saju ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സാജു, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ജീന, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാമത്തെ വിജ്ഞാപനമാണ് വരുന്നത്. ആദ്യത്തെ വിജ്ഞാപനത്തിനും പരീക്ഷയ്ക്കും റാങ്ക് ലിസ്റ്റുമൊക്കെ തയ്യാറാക്കി നിയമനത്തിന് ശേഷം പിന്നീട് വിജ്ഞാപനം ഇറങ്ങിയിരുന്നില്ല. അതിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. മാർച്ച് 7-ന് വിജ്ഞാപനം പുറപ്പെടുവിക്കും എന്നാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അറിയിക്കുന്നത്. പ്രാഥമിക പരീക്ഷയും അന്തിമ പരീക്ഷയും അഭിമുഖവും പൂർത്തിയാക്കി 2026 ഫെബ്രുവരി 16-നാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. പ്രാഥമിക പരീക്ഷ, അതായത് KAS തെരഞ്ഞെടുപ്പിന് ഒറ്റഘട്ടമായി 100 മാർക്ക് വീതമുള്ള 2 പേപ്പർ അടങ്ങിയ പ്രാഥമിക പരീക്ഷ ഈ വർഷം ജൂൺ 14-ന് നടക്കും. 100 മാർക്ക് വീതമുള്ള 3 പേപ്പർ അടങ്ങിയ അന്തിമ വിവരണാത്മക പരീക്ഷ ഒക്ടോബർ 17, 18 തീയതികളിലായിരിക്കും നടക്കുക. പ്രാഥമിക പരീക്ഷയിലും അന്തിമ പരീക്ഷയിലും ഇംഗ്ലീഷ് ചോദ്യത്തോടൊപ്പം മലയാള പരിഭാഷയും ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് തമിഴ്, കന്നഡ പരിഭാഷയും ലഭ്യമാക്കും എന്നും ഇപ്പോൾ PSC അറിയിക്കുന്നുണ്ട്. ജീന.
ശരി.